ഇനി നമുക്ക് അവൽ കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്നത് വാടി വരുമ്പം നമുക്ക് ഒരു കപ്പ് ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഈ സവാളയുടെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഗ്രീൻ പീസ് ഒരു 1/4 കപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വാടി വരണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഈ വെജിറ്റബിളിനുള്ളതും നമ്മളിടാൻ പോകുന്ന അവലിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വേണം ഇടാൻ. ഇത് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യേണ്ട, അല്ലാതെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് ഒത്തിരി വേവിക്കേണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി ഇടാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒത്തിരി വെന്ത് പോകണ്ട, എന്നാൽ അത്യാവശ്യം വേവുകയും ചെയ്യണം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അവൽ നമ്മൾ കഴുകി വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കൊരു 1/4 കിലോ അവലിതിലേക്ക് കഴുകി വാരി വെള്ളം ഊറ്റി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറിനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് മുളകിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. അത് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതല്ല എങ്കിൽ പച്ചമുളക് വെജിറ്റബിളൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ ഇട്ട് എടുത്താൽ മതി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ. Thanks for watching.